ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഡിന്നറിന്? ദാ നിങ്ങൾ ഈ കാണുന്ന തന്നെ ചപ്പാത്തിയും ബാജിക്കറിയും. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയ മറുപടി ഇതായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞിട്ടാണ് ഓഫീസിൽ നിന്ന് വന്നത്. പിന്നെ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും അടുക്കളയിൽ കയറി രാത്രിയിലത്തെ ഡിന്നറിന് വേണ്ടി. അങ്ങനെ അംഗം തുടങ്ങാൻ പോവുകയാണ്. ഈ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമല്ലേ ഇവക്കൊരു കട്ടിംഗ് ബോർഡ് എടുത്ത് കട്ട് ചെയ്തുകൂടെന്ന്. അതൊക്കെ എടുക്കാനുള്ള മടി കൊണ്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുക. എൻ്റെ കുക്കറിൽ ഒരു ഏഴ് വിസിലൊക്കെ അടിക്കുമ്പോൾ തന്നെ ഒന്ന് സെറ്റായിട്ട് വരാറുണ്ട് കേട്ടോ. ഈ ബാജിയുടെ റെസിപ്പി വളരെ ഈസിയാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ബാജിക്കറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് കത്തിച്ച് ഞാൻ ഗ്യാസിലേക്ക് അത് വെക്കാൻ പോവുകയാണ് ഗൈസ്. അടുത്ത പരിപാടി ചപ്പാത്തിക്ക് കുഴക്കലാണ്. അതൊരു വലിയ ടാസ്ക് ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നാറില്ല, കാരണം ഇത് ചെയ്ത് ചെയ്ത് ഞാനിതിൽ എക്സ്പേർട്ട് ആയിട്ടുണ്ട്. ചപ്പാത്തി മാവിനെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും ഞാനൊന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാട്ടോ. അപ്പൊ കുളി കഴിഞ്ഞ് വന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ദാ ഈ സാധനം ഇല്ലാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല കേട്ടോ. മോയ്സ്ചറൈസർ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പൊ കുളിച്ച് വന്നാൽ ഇത് മസ്റ്റാണ്. വീണ്ടും ദാ അടുക്കളയിൽ കയറി ആദ്യം തന്നെ പോയി കുക്കർ തുറന്നു നോക്കി. ദാ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് നന്നായി ഉടച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇടാൻ മറക്കണ്ട കേട്ടോ. കറി തിളക്കുമ്പം തന്നെ സൈഡിൽ കടുക് വറുത്തിടാനുള്ള സെറ്റപ്പ് റെഡിയാക്കിക്കോളൂ. ആ ഞാനിവിടെ പാൻ വെച്ചിട്ട് കടുക് വറക്കുന്നുണ്ട്. കടുക് വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇട്ടാൽ ബാജിയുടെ സ്വാദ് കൂടും. അപ്പോൾ അതും കൂടെ ഇട്ട് അതൊന്ന് ചുവന്ന കളറായിട്ട് വരുമ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഈ കറിയിലേക്ക് തട്ടാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബാജിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അടുത്തത് ചപ്പാത്തി പരത്തലാണ്. ചപ്പാത്തി ഞാൻ പെട്ടെന്ന് പരത്തിയെടുക്കും ഗൈസ്. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ആകെ നാല് മൂന്ന് ഏഴിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിപ്പോ അത്ര വലിയ ടാസ്ക് ആയിട്ടൊന്നും തോന്നാറില്ല. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. ഈ ഗ്രില്ല് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ചപ്പാത്തി നല്ല ഫുൽക്കായിട്ട് വരാറുണ്ട്, പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചപ്പാത്തി പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ചൂടായതുകൊണ്ട് തന്നെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ എന്തെങ്കിലും ജ്യൂസൊക്കെ ആക്കി കുടിക്കാറുണ്ട്. ദാ ഇന്നിപ്പോ ആപ്പിളാണുള്ളത്. ആപ്പിളിന്റെ ജ്യൂസ് ആക്കാന്ന് വിചാരിച്ച് ഞാൻ തൊലിയൊക്കെ കളഞ്ഞു വെക്കാണ്. കട്ട് ചെയ്ത ആപ്പിളിലേക്ക് കുറച്ച് പഞ്ചസാരയും പാലും ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും. അങ്ങനെ ജ്യൂസ് റെഡി. അപ്പോൾ എല്ലാം റെഡിയായി. ഞാനിതാ ഡൈനിങ് ടേബിളിലേക്കെല്ലാം കൊണ്ടുവെക്കലായി. എന്നാ പിന്നെ ഞങ്ങൾ പോയി ഡിന്നറൊക്കെ കഴിച്ചിട്ട് വരാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.